നടുക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രിയതാരം അന്തരിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമായ ലാൻഡി പരാഗിയാണ് മരിച്ചത്. ഇക്വഡോറിൽ വച്ച് വെടിയേറ്റാണ് താരം മരിച്ചത്. 23 വയസ്സായിരുന്നു. പട്ടാപ്പകൽ ഒരു റെസ്റ്റോറൻറ്റിൽ വച്ചാണ് സംഭവം. ഏപ്രിൽ 28-ാം തീയതിയാണ് ദാരുണ സംഭവം. ഇൻസ്റ്റഗ്രാമിൽ 1.76 ലക്ഷം ഫോളോവേഴ്സാണ് ലാൻഡി പരാഗയ്ക്കുള്ളത്. 2022-ലെ മിസ് ഇക്വഡോർ കോണ്ടസ്റ്റിലും താരം പങ്കെടുത്തിരുന്നു. 23-ാം വയസ്സിൽ ലാൻഡി പരാഗ അന്തരിച്ചു എന്ന വാർത്ത പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി ആരാധകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.